സോ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വീണ്ടും ഒരു നിരാശാജനകമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് സീസണുകളായി Kerala Blasters ഇന് ക്ലബ് ലൈസൻസ് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇത്തവണയെങ്കിലും ബ്ലാസ്റ്റേഴ്സ് എല്ലാം സോർട്ട് ചെയ്ത് ക്ലബ് ലൈസൻസിന് വേണ്ടി ക്രൈറ്റീരിയസ് എല്ലാം ഫുൾഫിൽ ചെയ്ത് ലൈസൻസ് സ്വന്തമാക്കുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ അതുണ്ടായിട്ടില്ല എന്നുള്ള സ്റ്റേറ്റ്മെൻറ്റാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. ക്ലബ്ബ് തന്നെ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് സ്റ്റേറ്റ്മെൻറ്റ് പുറത്ത് വിട്ടിട്ടുണ്ട്. ഇതിൽ നമുക്ക് ബ്ലാസ്റ്റേഴ്സിനെ പൂർണ്ണമായും കുറ്റം പറയാൻ സാധിക്കില്ല. കാരണം ക്ലബിൻ്റെ കൺട്രോളിലല്ലാത്ത ചില കാര്യങ്ങൾ കൊണ്ടാണ് ഇപ്പോൾ ക്ലബ് ലൈസൻസ് ക്രൈറ്റീരിയ ഫെയിലാകാൻ കാരണമായത്. ക്ലബ് സ്റ്റേഡിയമായ JLNിലെ സേഫ്റ്റി കൺസേണൊക്കെ ഇതിനെ ബാധിച്ചിട്ടുണ്ടെന്ന് വേണം പറയാൻ. അതായത് ഒരു സ്റ്റേഡിയത്തിൽ തന്നെ ഒരുപാടധികം കൊമേഴ്ഷ്യൽ ഷോപ്സ് റൺ ചെയ്യുന്നു എന്നുള്ളത് ഒരുപാടധികം ആരാധകർ കളി കാണാൻ വരുന്ന ഒരു സ്റ്റേഡിയത്തിൽ ഉണ്ടാക്കുന്ന സേഫ്റ്റി കൺസേൺസും ലൈസൻസ് ഫെയിലാകാൻ കാരണമായിട്ടുണ്ട്. എന്തു തന്നെ ആയാലും ബ്ലാസ്റ്റേഴ്സ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തുവിട്ട സ്റ്റേറ്റ്മെൻറ്റിൽ ഇങ്ങനെയാണ് പറയുന്നത്: ചില കാരണങ്ങൾ മൂലം 2025-26 സീസണിലേക്കുള്ള ക്ലബ് ലൈസൻസ് നമുക്ക് ലഭിച്ചില്ല. ലൈസൻസിങ് പ്രോസസ്സ് ക്ലിയർ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ എത്രയും പെട്ടെന്ന് അത് പരിഹരിക്കാനായിട്ടുള്ള ഒരുക്കങ്ങൾ നമ്മൾ ബന്ധപ്പെട്ട അധികാരികളുമായിട്ട് വളരെ വേഗത്തിൽ തന്നെ ചർച്ചകൾ നടത്തുന്നതാണ്. സോ ആരാധകർ ഇതിൽ പാനിക് ആവേണ്ട സാഹചര്യമൊന്നും തന്നെ ഇല്ല. കാരണം ഒരു ലൈസൻസ് ലഭിച്ചില്ല എന്ന് കരുതി അടുത്ത സീസണിനെ ബ്ലാസ്റ്റേഴ്സിന് ബാധിക്കാതെ നോക്കാൻ കഴിയും. കാരണം എക്സംഷന് വേണ്ടി അപ്ലൈ ചെയ്ത ഒരു സീസൺ കൂടി ഒരു ഇളവ് ബ്ലാസ്റ്റേഴ്സിന് ലഭിക്കുന്നതാണ്. സോ എന്ത് തന്നെയായാലും Kerala Blasters ഇൻ്റെ ക്ലബ് ലൈസൻസ്, അതായത് 2025-26 സീസണിലേക്കുള്ള ക്ലബ് ലൈസൻസ് ലഭിച്ചിട്ടില്ല എന്നാണ് ബ്ലാസ്റ്റേഴ്സ് തന്നെ ഔദ്യോഗികമായി പുറത്തുവിട്ട സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നത്. സോ ഗൈസ്, നമ്മുടെ ഈ ഒരു ചാനൽ 10K എന്ന ഫാമിലിയിൽ എത്താൻ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ മാത്രമേ ആവശ്യമുള്ളൂ. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തൊരു ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. പറ്റുമെന്ന് വെച്ചാൽ വീഡിയോ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്ക്.